الحمد لله. الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا إن ظنا أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിക്കാഹുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബ പുറത്തു വന്നതിന് ശേഷം ധാരാളം ആളുകൾ വിളിക്കുകയും അനുകൂലമായും പ്രതികൂലമായും ഒക്കെ പ്രതികരിക്കുകയും ചെയ്തു. അതിൽ പലരും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഉമ്മയ്ക്ക്, മാതാവിന് രക്ഷാകർതൃത്വമുണ്ട് എന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ് എന്നാണ്. ഉമ്മയ്ക്ക് മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ അധികാരമില്ലാതായി പോവുകയില്ലേ എന്നുള്ളതാണ് പലരുടെയും ആശങ്ക. യഥാർത്ഥത്തിൽ ഇത് സംബന്ധിച്ച് പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്നാണ് ഞാൻ ഇന്ന് അന്വേഷിക്കുന്നത്. ഇത് മുസ്തഫ മൗലവി അയാളുടെ ഇഷ്ടത്തിന് പറയുന്ന കാര്യമാണോ, സ്ത്രീകളെ അങ്ങ് ഉദ്ധരിച്ചു കളയാം എന്ന് കരുതി ഖുർആനിനും ഇസ്ലാമിനൊക്കെ വിരുദ്ധമായിട്ട് പറയുന്നതാണോ, അതല്ല ഇക്കാര്യം ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഇന്ന് അന്വേഷിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യനാണ് ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്. പ്രവാചകന്റെ ഖാരി ആണ്. ഖാരി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഖുർആൻ വായിപ്പിക്കുന്നത് അദ്ദേഹത്തെ കൊണ്ടാണ്. ഏതാണ്ട് പ്രവാചകനോടൊപ്പം 10-22 വർഷം ഒന്നിച്ചുണ്ടായിരുന്നയാളുടെ പേരാണ് ഇബ്നു മസ്ഊദ്. പ്രവാചകനിൽ നിന്ന് ആധ്യാത്മികവും മതപരവുമായ കാര്യങ്ങളെല്ലാം അഗാധമായി മനസ്സിലാക്കിയ ഒരു മഹാജ്ഞാനി. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് നിക്കാഹ് ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അത് സംബന്ധമായി ഉയൂനുൽ മസായിൽ എന്ന സമർക്കന്തിയുടെ കിതാബിലും ഖദ്ദൂരി എന്ന് പറയുന്ന ഹനഫി കർമ്മശാസ്ത്രത്തിലെ അതിപ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹം ഹിജ്റ 428 മരണപ്പെട്ടു പോയ ആളാണ്, ആധുനികനൊന്നുമല്ല, 1000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ചയാളാണ് ഖദ്ദൂരി. ഖദ്ദൂരിയുടെ തജ്രീദ് എന്ന ഗ്രന്ഥത്തിലും ഇക്കാര്യം എഴുതിയിരിക്കുന്നു. തജ്രീദ് എന്ന ഗ്രന്ഥത്തിൽ 21,160-ാമത്തെ മസ്അല എന്നുള്ള നിലക്കാണ് ഇബ്നു മസ്ഊദിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ഇബ്നുൽ മുസയ്യിബ് എന്ന് പറയുന്ന പുതിയാപ്പിൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. നിക്കാഹ് ചെയ്തത് ഇബ്നു മസ്ഊദിൻ്റെ ഭാര്യയാണ് എന്ന് വലിയായത്. അപ്പോൾ ഇത് പ്രവാചകന്റെ ശിഷ്യന്മാരിൽ പലരും ചെയ്തിട്ടുള്ളതാണ്. അതും തീർന്നില്ല. സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന ഉമ്മമാര് എന്തോ മഹാപാതകം ചെയ്യുന്നു, അല്ലെങ്കിൽ അത് പറയുന്ന മൗലവി മുസ്തഫ മൗലവി എന്തോ ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെയാണല്ലോ ഭയമുള്ളത്. പക്ഷേ ഇത് പ്രവാചകന്റെ കാലത്ത് തന്നെ പ്രവാചകന്റെ ശിഷ്യന്മാർക്കിടയിൽ നടന്ന ഒരു സംഗതിയാണ്. പിതാവിനുള്ളതുപോലെ മാതാവിന് മക്കളിൽ രക്ഷാകർതൃത്വം ഉണ്ടെന്ന് പറയുമ്പോൾ എന്തിനാണ് ആശങ്ക? മാതാവിന് മക്കളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിന് എന്താണ് തടസ്സമുള്ളത്? ഒരു സ്ത്രീക്ക് സ്വയം വിവാഹിതയാകാം എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. സ്വയം വിവാഹം ചെയ്യാം. ഒരു സ്ത്രീ തനിക്കിഷ്ടപ്പെട്ട ഒരു ഭർത്താവിനെ, ഒരു പുരുഷനെ ഭർത്താവായി സ്വയം സ്വീകരിക്കുന്നതിന് രക്ഷിതാവിൻ്റെ ആവശ്യമില്ലെന്ന് നൂറ് നൂറ് തെളിവുകൾ ധാരാളമായുണ്ട് ഖുർആനിലും പ്രവാചക ചര്യയിലും പിന്നീട് മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിലെല്ലാം അത് നമുക്ക് കാണാം. എങ്കിൽ പിന്നെ ആ അധികാരം ഉമ്മയ്ക്കുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് വൈരുദ്ധ്യമുള്ളത്? ഞാൻ ഓർക്കുന്നത് 3-4 വർഷങ്ങൾക്ക് മുൻപ് ചേന്നമംഗല്ലൂരിൽ നാച്ചുറോപ്പതി വിദഗ്ധനായ ഡോക്ടർ കരീമിൻ്റെ മകളുടെ വിവാഹത്തിൽ ഡോക്ടർ കരീം തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ ഭാര്യയെ ചേർത്ത് നിർത്തി ഞങ്ങളുടെ മകൾ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മകൾ ഇന്നവളെ എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ കോളിളക്കമുണ്ടാക്കി. കേരളമാകെ ഇളകിമറിഞ്ഞു. മുസ്ലിയാ കൂട്ടവും മൗലവി കൂട്ടവും മുഴുവനും ക്യാമറക്ക് മുന്നിൽ വന്ന് ഫത്വകൾ ഇങ്ങനെ തുപ്പിക്കൊണ്ടേയിരുന്നു. അത് വ്യഭിചാരമാണ്, ഹറാമാണ്, സാധുവല്ല, നിക്കാഹ് മാറ്റി ചെയ്യണം. ഇതായിരുന്നു. എന്താ കാര്യം? ഞങ്ങളുടെ മകളെന്ന് പറഞ്ഞു. ഈ കരീം ഡോക്ടറുടെ ഒറ്റക്കുള്ള മകളല്ലല്ലോ ഇത്. ഒരു വാപ്പയുടെയും ഉമ്മയുടെയും ഒരേ തുല്യാവകാശത്തിലുള്ള ഒരു മകളെ വിവാഹം ചെയ്യുമ്പോൾ ഞങ്ങളുടെ മകളെന്ന് പറഞ്ഞു പോയത് ആ നിക്കാഹ് സാധുവല്ല എന്നതിന് കാരണമാണെന്ന് പറഞ്ഞ് ഇവര് പൊല്ലാപ്പുണ്ടാക്കി, ബഹളമുണ്ടാക്കി. അവർക്കെങ്ങനെയാണ് ഉമ്മയ്ക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാം, തനിച്ച് ഉമ്മയ്ക്ക് സ്വന്തമായി നിക്കാഹ് ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നത്? അപ്പൊ ഇബ്നു മസ്ഊദിന്റെ ഭാര്യ ചെയ്തത് ഇപ്പറഞ്ഞ ഫിഖ് അനുസരിച്ച് ശരിയല്ല എന്ന് പറയേണ്ടി വരും. ഇബ്നു മസ്ഊദിന്റെ ഭാര്യയാണ് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് പുതിയാപ്പിളക്ക്. മാത്രമല്ല, ആയിഷ ബീവി തൻ്റെ സഹോദരന്റെ മകളെ, തൻ്റെ സഹോദരൻ അബ്ദുറഹ്മാന്റെ മകളെ, ഹഫ്സ എന്നാണ് മകളുടെ പേര്, തൻ്റെ സഹോദരന്റെ മകളെ സഹോദരൻ ഇല്ലാത്ത സമയത്ത് ആയിഷ ബീവിയാണ് നിക്കാഹ് ചെയ്ത് കൊടുത്തത്, സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്. അപ്പൊ സഹോദരൻ തിരിച്ചു വന്നപ്പോൾ ആരൊക്കെയോ ചോദിച്ചു, അല്ല നിങ്ങളുടെ പെങ്ങളാണല്ലോ നിക്കാഹ് ചെയ്ത് കൊടുത്തത്. ആയിക്കോട്ടെ, അതെന്താ, അവൾക്ക് അധികാരമുണ്ടല്ലോ എന്നാണ്. ആയിഷ ബീവി സഹോദര പുത്രിയെ, ഹഫ്സ എന്ന് പറയുന്ന പുത്രിയെ വിവാഹം ചെയ്തു കൊടുത്തപ്പോൾ ഫഹാദിഹി ആയിഷ തസവ്വജത് ഖദ് തസവ്വജത് അൽ മുൻദിർ ഇബ്നു സുബൈർ ഇബ്നത അബ്ദുറഹ്മാൻ വറഅത് ദാലിക ജായിസൻ മുസ്തഖീമൻ. ഇത് ഷൈബാനിയുടെ ഹുജ്ജ എന്ന കിതാബിൽ 113 114 പേജുകളിൽ എഴുതി വച്ചിരിക്കുന്നു. ആയിഷ ബീവി ഖദ് സവ്വജത് അൽ മുൻദിർ ഇബ്നു സുബൈർ, മുൻദിർ ഇബ്നു സുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വിവാഹം ചെയ്തു കൊടുത്തു. ഇബ്നത അഖീഹ അബ്ദുറഹ്മാൻ, അവരുടെ സഹോദരനായ അബ്ദുറഹ്മാന്റെ പുത്രിയെ. വറഅത്ത് ദാലിക ജായിസൻ മുസ്തഖീമൻ, ഇത് അനുവദനീയമായ വിവാഹമാണെന്ന് ആയിഷ ബീവി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീയാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്, അതും തൻ്റെ മകളെയല്ല, തൻ്റെ സഹോദര പുത്രിയെ. ഇതൊന്നും പുരോഹിതന്മാർ പറയൂല. കാരണം പറഞ്ഞാൽ സ്ത്രീക്ക് സ്വയം വിവാഹിതയാകാം എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ വിളിച്ച് ചോദിക്കുന്നത്, അപ്പൊ ഈ പെൺകുട്ടികളൊക്കെ പോയിട്ട് ഒറ്റക്ക് വിവാഹം ചെയ്താൽ ആകപ്പാടെ പ്രശ്നമാവൂലേ? ഇതെന്താണ് ആൺകുട്ടികളെ കുറിച്ച് നിങ്ങൾക്ക് ഈ ധാരണ ഇല്ലാത്തത്, ഈ ബേജാറില്ലാത്തത്? ആൺകുട്ടികൾക്ക് സ്വയം വിവാഹം ചെയ്യാമല്ലോ, എന്നിട്ട് അവരൊക്കെ വിവാഹം ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഉപ്പ പറഞ്ഞ അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞ കുടുംബക്കാരൊക്കെ ആലോചിച്ചിട്ടുണ്ടാക്കുന്ന വിവാഹത്തിൽ തന്നെയല്ലേ ആൺകുട്ടികൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികളും. പെൺകുട്ടികളെ കുറിച്ച് എന്താ ഇങ്ങനെ ഒരു കടുത്ത ആശങ്ക?
സ്ത്രീ പിശാചാണ് എന്ന് പറയുന്ന ഹദീസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പിറകിൽ പോകുന്നത് കൊണ്ടല്ലേ ഈ ആശങ്ക ഉണ്ടാകുന്നത്? ഒരു പ്രശ്നം ഉണ്ടാവൂല. അള്ളാന്റെ ദീനിന്റെ ഈ മസലകളൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ ആരാണ് അധികാരം തന്നത്? എന്തിനാണ് ഇത് ഒളിപ്പിച്ചു വെക്കുന്നത്? ആയിഷ ബീവി തന്റെ സഹോദരപുത്രിയെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് അംഗീകരിക്കാൻ ഇത്ര പ്രയാസം? ബാക്കിയൊക്കെ സുന്നത്തിന്റെ പിറകെ പോകുമല്ലോ. ആയിഷ ബീവി ചെയ്തൊരു സംഗതിയല്ലേ പറയുന്നത്? എന്നിട്ട് പറയുന്നു അന്നിസാ ലൈസ ഇലൈഹിന്ന മിനൻ നിക്കാഹി ശൈഉൻ. എന്നിട്ട് പിന്നെ ഈ ഗ്രന്ഥകർത്താവ് ചോദിക്കുന്നു, ഇതിങ്ങനെ പറഞ്ഞിട്ട് വഖദ് സഅംതും, എന്നിട്ടും നിങ്ങൾ പറയുന്നു അന്നനിസാ ലൈസ ഇലൈഹിന്ന മിനൻ നിക്കാഹി ശൈഉൻ, സ്ത്രീകൾക്ക് വിവാഹത്തിൽ യാതൊരു നിക്കാഹിൽ യാതൊരു അധികാരവുമില്ല എന്ന് ആയിഷ ബീവിയുടെ ഈ പ്രവർത്തനം കണ്ടിട്ടും നിങ്ങൾ പറയുന്നു എന്ന് അത്ഭുതത്തോടെ അന്ന് ഷൈബാനി ഇത് എഴുതുന്നത് ഏതാണ്ട് 1200 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. 189 മരിച്ചുപോയ ആളാണ് ഷൈബാനി. ഹിജ്റ 189 എന്ന് വെച്ചാൽ 1300 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കിതാബിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അദ്ദേഹം പറയുന്നു, എന്നിട്ട് നിങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നുവോ സ്ത്രീകൾക്ക് നിക്കാഹിൽ യാതൊരു അധികാരവുമില്ലെന്ന് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്ത് തന്നെ ഇന്നും നമ്മൾ ജീവിക്കുന്നത്. അവർ ചിന്തിച്ചതുപോലെ അതിൻ്റെ ഏഴയലത്ത് പോലും ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇമാം അബൂ ഹനീഫ പറയുന്നു, ഖാല അബൂ ഹനീഫ ഇദാ തസവ്വജ റജുലു ഇംറഅത ബിഷാഹിദൈനി മിൻ ഗൈരി വലിയിൻ ഫന്നികാഹു ജായിസുൻ. വലിയില്ലാതെ എന്ന് വെച്ചാൽ ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷകർത്താവെന്ന് പറയുന്ന ആളുടെ സാന്നിധ്യത്തിലല്ലാതെ ഒരു സ്ത്രീ രണ്ട് സാക്ഷികൾ മുഖാന്തരം സ്വയം വിവാഹിതയായാൽ, ഒരു പുരുഷനെ തെരഞ്ഞെടുത്ത് വിവാഹിതയായാൽ ആ നിക്കാഹ് സാധുവാണ് എന്ന് ഇമാം അബൂ ഹനീഫ പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യൻ അബൂ യൂസുഫ് എഴുതുന്നു. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. യതീമായ കുട്ടിയെ വിവാഹം ചെയ്യിക്കുന്നതിന് വേണ്ടി ഉപ്പാന്റെ കുടുംബക്കാരെ അല്ലെങ്കിൽ നിക്കാഹിന് കാദിമാരുടെ അടുത്തൊക്കെ പോയിട്ട്, കാദിയുടെ അടുത്ത് പോയിട്ട് പറയാ, ഇതാ എൻ്റെ കുട്ടിയെ നിങ്ങൾ വിവാഹം ചെയ്യണം. ഈ ഉമ്മ ഉണ്ടാവും, എൻ്റെ കുട്ടിയെ നിങ്ങൾ വിവാഹം ചെയ്ത് കൊടുക്കണം. അങ്ങനെ പുലബന്ധം പോലുമില്ലാത്ത കാദി, കാദി എന്ന് പറഞ്ഞാൽ ആരാണ്? ശമ്പളക്കാരനാണ് മഹലിന്റെ. അദ്ദേഹത്തോട് പറയാണ്, ഈ ഉമ്മയ്ക്ക് നിക്കാഹ് ചെയ്യാനുള്ള ഈ കാദി തിരിച്ചു പറയേണ്ടത് എന്താണ്? നിങ്ങൾ എന്തിനാണ് എന്നോട് പറയുന്നത്? നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാമല്ലോ എന്നാ. അതിനെ എവിടെ സ്ത്രീകൾക്ക് നിക്കാഹിന്റെ സദസ്സിൽ വരാൻ പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ ഉമ്മ നിക്കാഹ് ചെയ്ത് കൊടുക്കുമെന്നുള്ളതാണ്. ഒരുപാട് ഇങ്ങനെ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ. ഹൻസ റളിയല്ലാഹു അൻഹായുടെ കാര്യം, അന്ന ഹൻസ സവ്വജഹ, പിന്നെ സ്വന്തം നിക്കാഹിന് അധികാരമുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് സാധാരണ ഉപയോഗിക്കാറുള്ള പിന്നെ ഒരു ഹദീസാണ്. ഹൻസ ബീവിയെ അവരുടെ വാപ്പ വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോൾ അവര് റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്ന അബി സവ്വജനി വകുന്തു ഉരീദു അതസവ്വജ അമ്മ സുബിയാനി, എൻ്റെ വാപ്പ ഇങ്ങനെ ഒരാൾക്ക് എന്നെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഞാൻ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലാണ്. റസൂലിനോട് പറയാണ്, ഞാൻ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലാണ്, അവർ വിധവയാണ്, അവർക്ക് മക്കളുണ്ട്.
ഞാൻ മറ്റൊരാളുമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് വിവാഹം ചെയ്യാൻ. ഫഫറഖ റസൂലുള്ളാഹി, റസൂൽ പറഞ്ഞു, നീ പിന്നെ അയാളുടെ കൂടെ പോകേണ്ടതില്ല, നീ നിന്റെ വാപ്പ വിവാഹം ചെയ്ത ആളുടെ കൂടെ പോകേണ്ടതില്ല. വഖദ് ജഅല റസൂലുള്ളാഹി ഇലൈഹാ ഉഖ്ദത്തുൻ നിക്കാഹ്, നിനക്ക് തന്നെ നിക്കാഹ് ചെയ്യാലോ എന്ന് റസൂൽ പറഞ്ഞു. നിനക്ക് തന്നെ നിക്കാഹ് ചെയ്യാലോ എന്ന് റസൂൽ പറഞ്ഞു. എന്തിനാണ് വാപ്പാനെ കാത്തിക്കണത് എന്ന് റസൂൽ ചോദിച്ചു എന്നാണ് അതേ ഗ്രന്ഥത്തിൽ 100-ാമത്തെ പേജിൽ, 3-ാം വാള്യം 100-ാമത്തെ പേജിൽ എഴുതി വച്ചിരിക്കുന്നു. നീ എന്തിനാണ് വാപ്പാനെ കാത്തിക്കണത്, നിനക്ക് തന്നെ ചെയ്യാലോ എന്ന് റസൂൽ പറഞ്ഞു. റസൂൽ അവളുടെ നിക്കാഹിന്റെ അധികാരം അവളിലേക്ക് തന്നെ ആക്കി കൊടുത്തു എന്ന്. ഫഫറഖ റസൂലുള്ള, വാപ്പ ചെയ്ത നിക്കാഹ് പ്രവാചകൻ ദുർബലപ്പെടുത്തി. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, പഠിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് ഉമ്മാക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഉമ്മാക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇത്രയും കാലം കൈവശം വെച്ച് വന്ന അധികാരം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ചിന്ത മാത്രമാണ് നമ്മൾ ആലോചിക്കണം. വളരെ വ്യക്തമായിട്ട് പറയുന്നു, വഖദ് ജാഅ ഫിൽ ഹദീസി വഫിൽ ആസാരി ഫീ തസ്വീജിൽ മർഅത്തി നഫ്സഹ. ഒരു സ്ത്രീക്ക് സ്വയം വിവാഹിതയാകാം എന്നുള്ളതിന് ധാരാളം തെളിവുകൾ ഇസ്ലാമിക പ്രമാണങ്ങളിലുണ്ട് എന്ന് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നു. ഇവരൊക്കെ അംഗീകരിക്കുന്ന പ്രമാണങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഹദീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആനിനോട് ചേരുന്ന ഹദീസെ സ്വീകരിക്കുള്ളൂ. പക്ഷെ എല്ലാ ഹദീസുകളും കണ്ണടച്ച് സ്വീകരിച്ച് ഹദീസിൽ മുഖം കുത്തി വീഴുന്നവരാണ്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ടു പോകുമെന്ന് എഴുതി വെച്ചതൊന്നും സ്വീകരിക്കാൻ ഇവർ തയ്യാറല്ല. അതിനോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കും, അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞോടും. ബാക്കി ഏത് ഹദീസ് കണ്ടാലും എവിടെയും വീഴും. തെരുവിൽ നിന്ന് നോമ്പ് ചുട്ടെടുത്തു എന്ന് കണ്ടാലോ, അല്ലെങ്കിൽ പിന്നെ കൊരങ്ങൻ വ്യഭിചരിച്ച മറ്റു കൊരങ്ങന്മാരെ കല്ലെറിഞ്ഞു എന്ന് കണ്ടാലോ, അല്ലെങ്കിൽ പ്രവാചകൻ ഉമ്മ ഹറാമിന്റെ വീട്ടിലേക്ക് പോയി എന്ന് കണ്ടാലോ, അതൊന്നും സ്വീകരിക്കുന്നതിനൊരു തടസ്സമില്ല. പിന്നെയോ ഇങ്ങനെയുള്ള ഹദീസുകൾ കണ്ടാൽ അത് സ്വീകരിക്കൂല. കാരണം അത് തങ്ങൾ ഇത്രയും കാലം കൈവശം വെച്ചുകൊണ്ടിരുന്ന അധികാരാവകാശങ്ങൾ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് കാരണം. അല്ല സുഹൃത്തെ, നിന്റെ ഭാര്യക്ക് നിന്റെ മകളിൽ നിനക്കുള്ള അധികാരമില്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ ആ സ്ത്രീ അനുവദിക്കുന്നിടത്തോളമാണ് നിന്റെ പിതൃത്വം പോലെ ഉള്ളത്. പിന്നെ DNA കോടതിയിലൊക്കെ പോകേണ്ടി വരും. ആ സ്ത്രീ നിന്റെ പിതൃത്വം നിഷേധിച്ചാൽ ഇയാൾ ഇവള് നിന്റെ മകളല്ല എന്ന് പറയുന്നതോടുകൂടി തീരുന്നതല്ലേ ഉള്ളൂ നിന്റെ പിതൃത്വാവകാശം. അതിനെങ്കിലും അതിനുള്ള ഒരു സാധ്യതയെങ്കിലും കൊടുക്കണ്ടേ? എന്നിട്ട് സ്വന്തം മകളുടെ നിക്കാഹ് ദൂരെ നിന്ന് കാണേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇമാം ഖദ്ദൂരി പറയുന്നു, അൽ മർഅതു ഫിൻ നിക്കാഹി കർറജുലി കമാ ഫിൽ ബൈഇ. കച്ചവടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശമാണ്. ഒരു സ്ത്രീ കച്ചവടം ചെയ്ത കച്ചവടമാകും, അതിൽ ഒരു മുസ്ലിയാർക്കും പിന്നെ എതിരഭിപ്രായമൊന്നുമില്ല. എങ്കിൽ അതുപോലെ തന്നെയാണ് നിക്കാഹിലും. നിക്കാഹിൽ പുരുഷൻ എന്നതുപോലെ സ്ത്രീക്കും അവകാശങ്ങളുണ്ട്, അധികാരമുണ്ട് എന്ന് വളരെ വ്യക്തമായി പറയുന്നു. തലാഖിലുള്ളതുപോലെ പുരുഷന് മാത്രമാണോ തലാഖ് എല്ലാം കഴിയുന്നത്? അല്ല. പിന്നെയോ സ്ത്രീക്കും തലാഖ് ചെല്ലാം. അതും വളരെ വ്യക്തമായിട്ട് തന്നെ ഈ കിതാബുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
തലാഖിന്റെ വിഷയത്തിൽ പറയുന്നു, ഇൻ ഖാഫത്തിൽ മർഅത്തു, ഇൻ ഖാഫത്തിൽ മർഅത്തു, ഷൈബാനി എഴുതി വെച്ചിരിക്കുന്നു മഖ്റജിൽ, ഒരു സ്ത്രീ ആശങ്കിച്ചു, അയ്യുഈബ സൗജുഹാ അൻഹാ ഫലാ തദ്രി ഐന ഹുവ, ഭർത്താവ് പോയിട്ട് കുറെ കൊല്ലായി, എവിടെയാണെന്നുള്ള ഒരു വിവരമില്ല. അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ടല്ലോ. ഭർത്താവ് പോയി കളഞ്ഞു, ഗൾഫിലാണോ യൂറോപ്പിലാണോ ജീവിച്ചിരിപ്പുണ്ടോ മരിക്കുന്നുണ്ടോ മരിച്ചോ ഒന്നും അറിയില്ല, ഒരു വിവരമില്ല, വിളിക്കൂല, യാതൊരു വിവരവുമില്ല, ചെലവിനും കൊടുക്കൂല. അങ്ങനെ ഭർത്താവ് എവിടെയുണ്ട് എന്ന് പോലും അറിയാതെ ഒരു സ്ത്രീ. ഖാല അബൂ ഹനീഫ പറയുന്നു, യുജ്അലുൽ അംറു ബിയദിഹാ, അവള് തീരുമാനിക്കട്ടെ, അവള് തീരുമാനിക്കട്ടെ. ഫഇൻ ഗാബ അൻഹാ കാനൽ അംറു ബിയദിഹാ, ഭർത്താവിനെ കാണുന്നില്ലെങ്കിൽ അവളാണ് തീരുമാനിക്കേണ്ടത്. ഫഇൻ ശാഅത് തല്ലഖത് നഫ്സഹാ, അവൾക്ക് സ്വയം വിമുക്തയായി പോകാം, ഈ വിവാഹം ദുർബലപ്പെടുത്താം അവൾക്ക്. ദാലിക ഇലൈഹ, അത് അവളുടെ തീരുമാനമാണ്. അല്ലാതെ ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ പിന്നീട് വിവാഹവും ചെയ്യാൻ പറ്റൂല. ജീവിതം ഇങ്ങനെ ഇല്ലാത്ത ഭർത്താവിനെ കാത്തിട്ട്, തന്നോട് താല്പര്യമില്ലാത്ത ഭർത്താവിനെ കാത്തിട്ട്, എവിടെയാണെന്നറിയാത്ത ഭർത്താവിനെ കാത്തിട്ട് ജീവിതം തുലച്ചു കളയണ്ട. നീ തീരുമാനിക്കും നിന്റെ ജീവിതം എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇമാം അബൂ ഹനീഫ പറയുന്നു, ദാലിക ഇലൈഹ, അത് അവളാണ് തീരുമാനിക്കേണ്ടത്. എത്രയെത്ര കേസുകളുണ്ട്. കാരണം തലാക്ക് കിട്ടാതെ പിന്നെ വേറെ നിക്കാഹ് ചെയ്യാൻ പറ്റൂലല്ലോ. എന്നിട്ട് ഈ തലാക്കിനെയും കാത്തിട്ട് പെണ്ണിങ്ങനെ ഇരിക്കും. സ്വന്തമായി ഒഴിവാക്കാം, അവൾക്ക് സ്വയം വിമുക്തി നേടാം. ദാലിക ഇലൈഹ എന്ന് ഇതേ ഗ്രന്ഥത്തിൽ മഖാരിജിൽ ഷൈബാനി എഴുതുന്നു. 151-ാമത്തെ പേജിൽ, 51-ാമത്തെ പേജിൽ എഴുതി വെക്കുന്നു. പേജ് പരിശോധിക്കാം നിങ്ങൾക്ക്. തലാക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ഭർത്താവ് വരുന്നത് വരെ കാത്തിരിക്കണം. അങ്ങനെ നരച്ച് പൊളിച്ച് ജീവിതം മുഴുവനും തുലച്ചു കളയണം. താനുമായി യാതൊരു ബന്ധവും പുലർത്താത്ത, അല്ലേ? പണ്ട് കാലത്തൊക്കെ ലോഞ്ച് കയറിപ്പോയി, നാട് വിട്ടുപോയി, പാകിസ്ഥാനിൽ പോയി, പല ഭാഗത്തും പോയി, വിവരം അറിയുന്നില്ല, എങ്ങോട്ട് എവിടുന്ന് എവിടെയാണുള്ളത്, എപ്പോഴാണ് വരികയെന്നറിയുന്നില്ല. എന്നിട്ട് യുവതിയായ ഈ സ്ത്രീ തൻ്റെ ജീവിതം മുഴുവനും തുലച്ച് തുലച്ച് അവസാനം ഒന്നുമില്ലാതെ എല്ലാവരാലും പിന്തള്ളപ്പെട്ട് എല്ലാവരാലും അവഗണിക്കപ്പെട്ട് നരകിച്ച് മരിച്ചു പോകുന്ന എത്രയെത്ര ദുരന്ത കഥകളുണ്ട് നമ്മുടെ നാട്ടിൽ. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച കിതാബിലാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാവാം, അവൾക്ക് സ്വയം ഒഴിവാകാം. ആധുനികമെന്ന് പറയുന്ന ഇക്കാലത്തും പുരോഹിതന്മാർ അംഗീകരിച്ചു കൊടുക്കുമോ ഇക്കാര്യം? അലി റളിയല്ലാഹു അൻഹു മരുമകളുടെ മകൾ, ആ പെൺകുട്ടിക്ക് ഒരാളെ ഇഷ്ടമാണ്. അലി റളിയല്ലാഹു അൻഹുവിനോട് വന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ നിക്കാഹ് ചെയ്തു അവളെ, അവനെ. അങ്ങനെ അവൾ സ്വയം നിക്കാഹ് ചെയ്തു. അങ്ങനെ ആളുകൾ വന്നു. അന്ന ബഹരിയ ഇബ്ന തഹാനി, അലി റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങളുടെ പേരക്കുട്ടിയായ ബഹരിയ എന്നാണ് കുട്ടിന്റെ പേര്. ബഹരിയ അന്നഹ നക്കഹത്ത് നഫ്സഹ അൽ ഖഅഖ, ഖഅഖ എന്ന് പറയുന്ന യുവാവിനെ സ്വയം സ്വീകരിച്ചു, സ്വയം നിക്കാഹ് ചെയ്തു. ഫഖാസമഹു അബൂഹ ഇലാ അലി ഇബ്നു അബി താലിബ്. അങ്ങനെ അമ്മാവനായ അലി ഇബ്നു അബി താലിബിന്റെ അടുത്തേക്ക് വന്നു അവളുടെ ഉപ്പ തർക്കിച്ചിട്ട്, ഇതെങ്ങനെ ശരിയാകുക, പെൺകുട്ടി ഇങ്ങനെ നിക്കാഹ് ചെയ്തിരിക്കുന്നത് മോശമല്ലേ? ഫഅജാസ നിക്കാഹ്. അലി ഇബ്നു അബി താലിബ് പറഞ്ഞത് അവളുടെ അവകാശമാണ്, അവൾക്ക് ചെയ്യാം, അവളുടെ അവകാശമാണ്, അവൾക്ക് ചെയ്യാം. ആലോചിച്ച് നോക്കണം, അലി ഇബ്നു അബി താലിബാണ്, ഇസ്ലാം തിരിയാത്ത ആളൊന്നുമല്ല, സക്കാഫി അല്ല, ദാരിമി അല്ല, പിന്നെ ബാഖവി അല്ല എന്നേ ഉള്ളൂ. അലി ഇബ്നു അബി താലിബാണ്. അദ്ദേഹമാണ് പറയുന്നത് അത് അവളുടെ അവകാശമാണ്, അവൾക്ക് ചെയ്യാം, നിങ്ങൾ മിണ്ടാതിരുന്നോ? പിതാവിനോട് പറയുന്നു. ഇതൊക്കെ നമ്മൾ ഓർത്തു നോക്കണം. സ്ത്രീകളെ എവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളതെന്ന്, ഇസ്ലാം എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന്, പുരോഹിത മതം എവിടെ വെച്ചിരിക്കുന്നു, ഇസ്ലാം എവിടെ വെച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യത്യാസങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. സദസ്സിൽ വരാൻ പാടില്ല, വേദിയിലിരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല. എന്നാലോ അവൾക്ക് സ്വയം വിവാഹിതയാകാം, തൻ്റെ മകളെ ഉമ്മാക്ക് വിവാഹം ചെയ്തു കൊടുക്കാം, വക്കാലത്ത് പറ്റും. ഖാല അസ്ഹാബുന, ഇമാം അബൂ ഹനീഫയുടെ ശിഷ്യന്മാര് പറയുന്നു, യജൂസു ലിൽ മർഅത്തി അൻ തഅഖിദ നികാഹ ലിനഫ്സിഹാ വതകൂനു വകീലത്തൻ ലിർറജുലി ഫതസവജ. സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് മാത്രമല്ല, സ്വയം വിവാഹിതയാകാമെന്ന് മാത്രമല്ല, മറ്റേത് പെണ്ണിനെയും വിവാഹം ചെയ്തു കൊടുക്കാം വക്കാലത്തുണ്ടെങ്കിൽ. മറ്റേത് പെണ്ണിനെയും വിവാഹം ചെയ്തു കൊടുക്കാം വക്കാലത്തുണ്ടെങ്കിൽ. 21,145-ാമത്തെ മസ്അലയിൽ ഖദ്ദൂരിയുടെ കിതാബിൽ കാണാം, വക്കാലത്തും പറ്റും. എവിടെയാണ് ലോകം? ആരിൽ നിന്നാണ് നിങ്ങൾ ഈ സത്യങ്ങളൊക്കെ മൂടി വെക്കുന്നത്? എന്നിട്ട് എത്ര കാലമാണ് നിങ്ങൾ ഈ സ്ത്രീകളെ പിറകിലേക്ക് തള്ളുക? ഈ അടുത്തൊരു പിന്നെ വീഡിയോ കണ്ടു, ഒരു നിക്കാഹിന് മുസ്ലിയാരെ, തലയെക്കെട്ടുകാരൻ മുസ്ലിയാരെ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ സദസ്സിലുള്ള സ്ത്രീകളൊക്കെ ഓടിക്കുന്നു. എന്നിട്ട് സ്ത്രീകളൊക്കെ എഴുന്നേറ്റ് പോയതിനു ശേഷമാണ് ഇയാൾ പ്രസംഗിച്ചത്. എന്തൊരു ദുരന്തമാണിത്! ഇസ്ലാമിനെ ഇവരെവിടെ കൊണ്ട് ചെന്നെത്തിക്കും? ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു, ആർജവമുള്ള അഭിമാനബോധമുള്ള പെൺകുട്ടികൾ പറയണം, എൻ്റെ നിക്കാഹ് ഞാൻ നടത്തും, എൻ്റെ നിക്കാഹിന് എനിക്ക് സാക്ഷിയാകണം, എനിക്ക് ഒപ്പിടണം, എൻ്റെ നിക്കാഹ് ഞാൻ നടത്തും, എൻ്റെ ഉമ്മയെ ഉപ്പയെ പോലെ അധികാരമുള്ള, എന്നിൽ അവകാശമുള്ള, എന്നെ പ്രസവിച്ച, എന്നെ പോറ്റിയ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ വലതുഭാഗത്തിരിക്കണം, എങ്കിലേ ഞാൻ നിക്കാഹിന് സമ്മതിക്കുകയുള്ളൂ എന്ന് പെൺകുട്ടികൾ ആർജവത്തോടെ പറയണം. മൊല്ലാക്കൂട്ടം വരുന്നില്ലെങ്കിൽ വരണ്ട, ഒരു മൊല്ലയും വേണ്ട നിക്കാഹിന്. ആര് പറഞ്ഞു നിക്കാഹിന് മൊല്ല വേണമെന്ന്? ആര് പറഞ്ഞു പുരോഹിതന്റെ കാർമ്മികത്വത്തിലാണ് നിക്കാഹ് നടക്കേണ്ടതെന്ന്? അങ്ങനെ ഒരു മൊല്ലയുടെയും ആവശ്യമില്ല.
ഖുത്ബ നടത്താൻ മൗലവിയെ വിളിക്കും, മുസ്ലിയാരെ വിളിക്കും, എന്നിട്ട് മണിക്കൂറുകൾ നീണ്ട് പ്രസംഗിക്കും. തലാഖിനെ കുറിച്ചാണ് നിക്കാഹിന്റെ വേദിയിൽ ഇവർ പ്രസംഗിക്കുക. അങ്ങനെ ഒരു ഖുത്ബയൊന്നും ഇസ്ലാമിലില്ല, ഒരു ഖുത്ബയില്ല. ഖുത്ബ എന്ന് പറഞ്ഞാൽ ആ വിവാഹം നടക്കുന്ന രണ്ട് കുടുംബങ്ങളെയും സദസ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ കുടുംബത്തിൽ ഒരു മുതിർന്നയാൾ എഴുന്നേറ്റിട്ട് പറയലാണ്, അവിടെയുള്ളവരൊക്കെ സ്വാഗതം ചെയ്യലാണ്. അല്ലാതെ കൂലിക്ക് പ്രസംഗിക്കുന്ന ഏർപ്പാടിനല്ല ഖുത്ബ എന്ന് പറയുന്നത്. അതൊക്കെ പിൽക്കാലത്തുണ്ടായതാണ്. പുരോഹിതന്മാർ തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ദുരാചാരങ്ങളാണ്. അത് നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പെൺകുട്ടികൾ പറയണം, മൊയ്ലാർ ഖുത്ബ നടത്തുകയാണെങ്കിൽ നടന്നോട്ടെ, എല്ലാ ജീവിതം മുഴുവനും പ്രസംഗം സഹിച്ച് സഹിച്ച് ജീവിക്കലാണല്ലോ ഒരു മുസ്ലിമിന്റെ ദുർവിധി. എങ്കിലാവട്ടെ, എവിടെയും ഞങ്ങളത് സഹിക്കാം. പക്ഷേ എൻ്റെ ഉമ്മ വേണം എൻ്റെ വലത് ഭാഗത്ത്, എൻ്റെ ഇടത് ഭാഗത്ത് ഉപ്പ ഇരിക്കുന്നത് പോലെ എൻ്റെ വലത് ഭാഗത്ത് ഉമ്മ ഇരിക്കണം. എനിക്കൊപ്പിടണം, എനിക്ക് റോളുണ്ടാകണം. എനിക്ക് റോളില്ലാത്ത എൻ്റെ ഉമ്മയുടെ സാന്നിധ്യമില്ലാത്ത നിക്കാഹിന് ഞാനില്ല എന്ന് പറയാൻ ആർജവമുള്ള പെൺകുട്ടികളെ തയ്യാറാകണം. മൊല്ലാക്കൂട്ടം പോകും, നിങ്ങൾ മാറുമ്പോൾ ഇവരും മാറും. അങ്ങനെ മാറിയ ചരിത്രമാണ് നമുക്കുള്ളത്. അല്ലാതെ ഞങ്ങൾക്കിതൊന്നും ഇല്ലേ, ഞങ്ങൾക്ക് നിക്കാഹില്ല, ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇസ്ലാമിൽ ഇതൊക്കെ ഉണ്ട്. ഞാൻ നൂറ് നൂറ് തെളിവുകൾ ഇതാ ഈ പുസ്തകം മുഴുവനും ഞാൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നു. സ്ത്രീക്ക് നിക്കാഹിന് അവകാശമുണ്ടെന്ന്, സ്ത്രീക്ക് നിക്കാഹിന് ഉത്തരവാദിത്തമുണ്ടെന്ന്, ഉപ്പയെ പോലെ അധികാരമുണ്ടെന്ന്, സ്ത്രീ നിക്കാഹ് ചെയ്യാൻ അർഹയാണെന്ന് ഉദ്ധരിച്ച നൂറുകണക്കിന് ഉദ്ധരണികൾ എൻ്റെ ഈ ഗ്രന്ഥത്തിലുണ്ട്. ഞാനത് ഇപ്പോൾ പറയുന്നില്ല, ഇത് ഖുത്ബയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പെൺകുട്ടികളത് പറയണം. അതുപോലെ പെൺമക്കളോട് ഇഷ്ടമുള്ള സ്നേഹമുള്ള രക്ഷിതാക്കളും പറയണം, ഞാൻ എൻ്റെ മക്കളെ നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ അവളെ പ്രസവിച്ച എൻ്റെ ഭാര്യ എൻ്റെ അടുത്തുണ്ടാകണം. ഞങ്ങളുടെ മകളെന്ന് പറഞ്ഞ് ഞാൻ നിക്കാഹ് ചെയ്ത് കൊടുക്കും. എൻ്റെ മകൾ മാത്രമല്ല, ഞാൻ 10 കൊല്ലം 20 കൊല്ലം ഗൾഫിലായിരുന്നു. ഈ മകളെ മുഴുവനും വളർത്തിയത് എൻ്റെ ഭാര്യയാണ്. ഞാൻ പുറത്തായിരുന്നു. അവളുടെ നോവും വേവും അനുഭവിച്ചത് എൻ്റെ ഭാര്യയാണ്. അവളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ വരൂല്ലെങ്കിൽ വരണ്ട, മഹല്ല് വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ നിക്കാഹ് ചെയ്യാൻ എൻ്റെ ഭാര്യയും കൂടി വേണമെന്ന് പറയാൻ മകളോട് സ്നേഹമുള്ള നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം അതാണ്. ഏറ്റവും വലിയ സമ്മാനമാണത്. അത് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ആ അധികാരം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ അധികാരത്തിൽ ഒരർത്ഥമില്ല. സ്വന്തം ഭാര്യയെ മാറ്റിവെച്ച് മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നതിൽ വലിയൊരു അർത്ഥമില്ല. അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മകളെയും നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളെ തന്നെയും സ്വയം നിന്ദിക്കലാണത്. ഓർത്തു നോക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹിൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ.
വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുസ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ നിക്കാഹ് പുരുഷനിലേക്കെന്നതുപോലെ സ്ത്രീകളിലേക്കും ഒരുപോലെ ചേർത്ത് പറഞ്ഞിരിക്കുന്നു. നിരവധി സ്ഥലങ്ങളിൽ, ഒരിടത്തും രണ്ടിടത്തുമല്ല. ഞാൻ ഖുതുബയുടെ തുടക്കത്തിൽ പാരായണം ചെയ്ത വചനം ഫഇൻ തല്ലഖഹാ ഫലാ തഹില്ലു ലഹു മിൻ ബഅദു ഹത്താ തൻകിഹ സൗജൻ ഗൈറ, അവൾ സ്വയം തനിക്ക് അനുയോജ്യനായ ഒരു ഭർത്താവിനെ നിക്കാഹ് ചെയ്യുന്നത് വരെ, ഹത്താ തൻകിഹ സൗജൻ ഗൈറ, അവൾ വിവാഹം ചെയ്യുന്നത് വരെ നിക്കാഹ് അവളിലേക്ക് ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായി ഭാഷയറിയുന്ന, പ്രാഥമികമായി ഭാഷാശാസ്ത്രം അറിയുന്ന ആർക്കും മനസ്സിലാകും. അവിടെ നിക്കാഹ് അവളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് വരെ എന്നല്ല, അവൾ സ്വയം വിവാഹം ചെയ്യുന്നത് വരെ എന്നാണ്, തൻകിഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഫലാ തഅദുലൂഹുന്ന അൻ യൻകിഹ്ന, അവിടെയും അവർ വിവാഹം ചെയ്യുക, സ്ത്രീകൾ വിവാഹം ചെയ്യുന്നതിന് അൻ യൻകിഹ്ന, അത് സ്ത്രീലിംഗമാണ്, അതിലേക്ക് ഉപയോഗിച്ച് പറഞ്ഞിരിക്കുന്നു. അവർ സ്ത്രീകൾ വിവാഹം ചെയ്യുക, നിക്കാഹിനെ സ്ത്രീകളിലേക്ക് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സ്ത്രീകളിലേക്ക് നിക്കാഹിനെ ചേർത്ത് പറയുന്ന ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഇതിനെയൊക്കെ മൂടി വെച്ചുകൊണ്ടാണ്, ഇതിനെയൊക്കെ തമസ്കരിച്ചുകൊണ്ടാണ് സ്ത്രീകളെ നിക്കാഹിൽ നിന്ന് പൂർണ്ണമായും അകറ്റിയത്. ഉമ്മമാർക്ക് രക്ഷാകർതൃത്വമില്ല, അവർക്ക് വിലായത്തില്ല, അവർ സാക്ഷിയാകാൻ പറ്റൂല, അവർ നിക്കാഹിൻ്റെ രജിസ്റ്ററിൽ ഒപ്പിടേണ്ടതില്ല, നിക്കാഹിൻ്റെ സദസ്സിൽ തന്നെ വരേണ്ടതില്ല എന്ന് പറഞ്ഞ് സ്ത്രീകളെ നിക്കാഹുമായി ബന്ധപ്പെട്ട എല്ലാ വേദികളിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് പറയും, ഞങ്ങൾ ഭയങ്കരം സംഭവമാണ്, കാരണം ഞങ്ങൾ സ്ത്രീകളോട് സമ്മതം ചോദിക്കുന്നുണ്ട്. ഇതാണ് സംഭവം, സ്ത്രീകളോട് സമ്മതം ചോദിക്കുന്നുണ്ട്. ഈ വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തിനോട് കശാപ്പുകാരൻ സമ്മതം ചോദിക്കും.
അതുപോലെ മഴുക്കാരൻ, മരം മുറിക്കുന്നവൻ മരത്തോട് സമ്മതം ചോദിക്കും. അങ്ങനെ ഒരു സമ്മതം ചോദിക്കലാണോ വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? തൻ്റെ ജീവിതത്തെ നിർണയിക്കുന്നിടത്ത് ഇരിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും കൊടുക്കാൻ കഴിയണ്ടേ? എന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാൻ, ഞങ്ങൾ കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ, അതല്ല. അതിൽ ഭാഗഭാക്കാകാനുള്ള അധികാരം ഇസ്ലാം നൽകിയിരിക്കുന്നു. പക്ഷേ മുല്ലമാരത് തടയുന്നു, പുരോഹിതന്മാരത് തടയുന്നു. അള്ളാഹു അനുവദിച്ചത് അത് മാത്രം, കൂടുതലൊന്നും വേണ്ട. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെയോ നേടിയെടുക്കാനൊന്നും നിങ്ങൾ പുറപ്പെടേണ്ട. അള്ളാഹു അനുവദിച്ചതെങ്കിലും നേടിയെടുക്കാൻ, അതെങ്കിലും നേടിയെടുക്കാൻ, അതിനു വേണ്ടിയെങ്കിലും നിലകൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കണം. അതാണ് ജീവിതത്തിന്റെ സാർത്ഥകത എന്ന് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബു സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.